നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, എന്തുകൊണ്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ കഷ്ടപ്പാടിന് ഉത്തരവാദി ആരാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, പലപ്പോഴും കഷ്ടപ്പാടുകൾ നമ്മുടെ ജീവിതത്തിലൊക്കെ വരുമ്പോൾ പല ആളുകളും സ്വാഭാവികമായിട്ട് ചെയ്യുന്നൊരു കാര്യം, ഇതെല്ലാം ദൈവത്തിൻ്റെ കളികളാണ്, അല്ലെങ്കിൽ ദൈവം നമുക്ക് കഷ്ടപ്പാട് കൊടുക്കുകയാണ് എന്നൊക്കെ പലരും ചിന്തിക്കാറുണ്ട്. എന്നാൽ അത് ശരിയായിരിക്കുമോ? തിരുവെഴുത്തുകൾ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കഷ്ടപ്പാടിന് ഉത്തരവാദി ദൈവമല്ല. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്? അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഹ്രസ്വമായിട്ട് ചിന്തിക്കാനായിട്ട് പോകുന്നത്. പ്രധാനമായിട്ടും ഒരു ആറ് കാരണങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഷ്ടപ്പാട് നമ്മൾ അനുഭവിക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ തന്നെ വരുത്തി വയ്ക്കുന്ന ചില കഷ്ടപ്പാടുകളാണ്. Smoking is injurious to health. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് മിക്കവർക്കും അറിയാം, അല്ലേ? പുകവലി ശ്വാസകോശ അർബുദം അല്ലെങ്കിൽ ലങ് ക്യാൻസർ വരുത്തി വയ്ക്കും എന്ന് പലർക്കും അറിയാം. പക്ഷെ അറിഞ്ഞുകൊണ്ട് തന്നെ പലരും എന്ത് ചെയ്യുന്നു? പുകവലിക്കുന്നു, ശ്വാസകോശ അർബുദം പിടിപെടുന്നു. അപ്പോൾ ഒരു വ്യക്തി പുകവലിച്ചു, ആ വ്യക്തിക്ക് ലങ് ക്യാൻസർ അതിൻ്റെ പരിണിത ഫലമായി ഉണ്ടായി. എന്നിട്ട് ആ വ്യക്തി പറയാണ്, ദൈവമാണ് എനിക്ക് കഷ്ടപ്പാട് കൊടുത്തത് എന്ന് പറഞ്ഞാൽ ശരിയായിരിക്കുമോ? പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്, പുകവലി ലങ് ക്യാൻസർ ഉണ്ടാക്കും എന്ന് പലർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെ പലരും എന്ത് ചെയ്യുന്നു? പുകവലിക്കുന്നു. അതിൻ്റെ പരിണിത ഫലം അവർ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഇനി നമ്മൾ കഷ്ടപ്പെടുന്നതിനുള്ള രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് മറ്റൊരു വ്യക്തി ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്യുന്ന തെറ്റായ പ്രവർത്തനങ്ങൾ, അതിൻ്റെ പരിണിത ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു എന്നതാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ റോഡിൻ്റെ സൈഡിൽ കൂടി അല്ലെങ്കിൽ വഴിയിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വിചാരിക്കുക. പെട്ടെന്ന് ആകസ്മികമായി ഒരു വാഹനം എൻ്റെ പിന്നാലെ വരുന്നു, എന്നെ ഇടിക്കുന്നു, എനിക്ക് പരിക്ക് പറ്റുന്നു. അവിടെ ആരായിരിക്കും ഉത്തരവാദി? അങ്ങനെ ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിൽ വരാൻ കാരണക്കാരൻ എന്ന് പറയുന്നത് മറ്റേ വ്യക്തിയാണ്, ആ വാഹനം ഓടിച്ച ഡ്രൈവറാണ്. ഒരുപക്ഷെ അദ്ദേഹം അമിത വേഗത്തിൽ വാഹനം ഓടിച്ചിരിക്കാം, ഇനി അതുമല്ലെങ്കിൽ ആ ഡ്രൈവർ മദ്യപിച്ചിരിക്കാം, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം അതിന് സംഭവിച്ച എന്തെങ്കിലും ഫെയിലിയർ ആയിരിക്കാം, ഇനി അതുമല്ലെങ്കിൽ ആ വാഹനത്തിലെ ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരിക്കാം.
അപ്പം എന്ത് തന്നെയായിരുന്നാലും മറ്റൊരാൾ ചെയ്യുന്ന തെറ്റായ ഒരു പ്രവർത്ത ഒരു പ്രവർത്തനത്തിൻ്റെ ഫലം ചില സാഹചര്യങ്ങളിൽ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു, അല്ലേ? ഇതാണ് രണ്ടാമത്തെ കാരണം. അപ്പോൾ ഒന്നാമത്തെ കാരണം, നമ്മൾ തന്നെ ചെയ്യുന്ന ചില തെറ്റായ പ്രവർത്തനങ്ങൾ, അതിൻ്റെ പരിണിത ഫലം ചില സാഹചര്യങ്ങളിൽ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. രണ്ടാമത്തെ കാരണം, മറ്റൊരാൾ ചെയ്യുന്ന ചില തെറ്റായ പ്രവർത്തനങ്ങളുടെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഇനി മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ആകസ്മികമായി ഉണ്ടാകുന്ന ചില സംഭവങ്ങളാണ്. മുൻകൂട്ടി കാണാൻ കഴിയാത്ത ചില ആകസ്മിക സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ അകപ്പെട്ടു പോകുന്നു. എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സമയത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് നമ്മളായിരിക്കുന്നതിലൂടെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്ന ചില ദുരന്തങ്ങൾ, പലപ്പോഴും പ്രകൃതി വിപത്തുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ഒരു ചെറിയൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാനിങ്ങനെ റോഡിൽ കൂടി ഞാനിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മരം പെട്ടെന്ന് ഒടിഞ്ഞ് എൻ്റെ തലയിലേക്ക് വീണു എന്ന് വിചാരിക്കുക. ഇവിടെ എന്തായിരിക്കും സംഭവിച്ചത്? എൻ്റെ തലയിൽ വീഴാൻ വേണ്ടി മരം നോക്കിയിരിക്കുകയായിരുന്നോ? അല്ലെങ്കിൽ എൻ്റെ തലയിൽ വീഴാൻ വേണ്ടി തെങ്ങിലെ തേങ്ങ നോക്കിയിരിക്കുകയായിരുന്നോ? ഒരിക്കലുമല്ല, അല്ലേ? അവിടെ സംഭവിച്ചത്, മരത്തിൽ നിന്ന് തേങ്ങ വീഴുന്ന സമയത്ത് അല്ലെങ്കിൽ മരം ഒടിഞ്ഞ് വീഴുന്ന സമയത്ത് ഞാൻ അതുവഴി കടന്നുപോയി. അങ്ങനെ ആ ഒരു ദുരന്തത്തിൽ ഞാൻ അകപ്പെട്ടു പോയി. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കാരണം. അപ്പോൾ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ, നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയാത്ത ചില സംഭവങ്ങൾ, അത് നടക്കുമ്പോൾ നമ്മൾ ആ സ്ഥലത്ത് അകപ്പെട്ടു പോകുന്നതിലൂടെ സംഭവിക്കുന്ന ദുരന്തങ്ങളാണ്. ഇനി നാലാമത്തെ കാരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് പാരമ്പര്യമായി നമുക്ക് ലഭിക്കുന്ന ചില കഷ്ടപ്പാടുകളാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, എയ്ഡ്സ് രോഗം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ? വളരെ അധികം ആളുകളുടെ ജീവൻ കവർന്നെടുത്ത ഒരു രോഗമാണ് എയ്ഡ്സ്. എയ്ഡ്സ് രോഗമുള്ള മാതാപിതാക്കൾക്ക് എയ്ഡ്സ് രോഗമുള്ള കുട്ടികൾ ജനിക്കാറുണ്ട്. അവിടെ എന്താണ് സംഭവിച്ചത്? കുട്ടിയുടെ മാതാപിതാക്കൾ ചെയ്ത തെറ്റായ ഒരു പ്രവർത്തനത്തിൻ്റെ പരിണിത ഫലം കുട്ടി അനുഭവിക്കേണ്ടതായിട്ട് വരും, അല്ലേ? എന്നതുപോലെ ആദ്യ മാതാപിതാക്കൾ ആദാമും ഹവ്വയും ചെയ്ത പാപത്തിൻ്റെ പരിണിത ഫലം ആദാമിൻ്റെ സന്താനങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ് നാലാമത്തെ കാരണം.
അഞ്ചാമത്തെ കാരണം ബൈബിൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ആശയം, ഈ ലോകം ഇന്ന് ഭരിക്കുന്നത് സാത്താനാണ് എന്നുള്ളതാണ്. സാത്താനാണ് ഈ ലോകത്തെ ഭരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് നമുക്കറിയാം. യേശുക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ ഒരിക്കൽ സാത്താൻ യേശുവിനെ ഉയരുന്ന ഒരു മലയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ലോകത്തിലെ സകല രാജ്യങ്ങളെയും അതിലെ പ്രതാപമൊക്കെ കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് യേശുവിനോട് പറയുന്നു, നീ എന്നെ ഒന്ന് വീണ് നമസ്കരിച്ചാൽ ഇതൊക്കെ ഞാൻ നിനക്ക് തരാം, ഇതെല്ലാം എങ്കൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്, എനിക്കിഷ്ടമുള്ളവന് ഞാൻ കൊടുക്കും എന്ന് പറയുന്നു, അല്ലേ? അപ്പം അതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമുക്കറിയാം, എൻ്റെ കയ്യിലില്ലാത്ത ഒരു സാധനം എനിക്ക് നിങ്ങൾക്ക് നൽകാൻ കഴിയുകയില്ല, അല്ലേ? ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുവാണ്, എന്നിട്ട് ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് ഞാൻ നിങ്ങൾക്ക് എഴുതിത്തരാം എന്ന് പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒരു അർത്ഥവുമില്ല, അല്ലേ? അതിനൊരിക്കലും നമുക്കൊരു പ്രലോഭനമാണെന്നോ ഒന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എന്ന് പറഞ്ഞതുപോലെ ശരിക്കും ഈ ലോകത്തെ ദൈവമാണ് ഭരിക്കുന്നതെങ്കിൽ സാത്താൻ യേശുവിന് മുമ്പിൽ വെച്ച പ്രലോഭനത്തെ നമുക്കൊരു പ്രലോഭനമാണെന്ന് പറയാൻ സാധിക്കില്ല. അപ്പം അതിനർത്ഥം ഈ ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സാത്താനാണ് എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പല കഷ്ടപ്പാടുകൾക്കും ഉത്തരവാദി സാത്താൻ തന്നെയാണ് എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ഇനി നമ്മൾ കഷ്ടപ്പാട് അനുഭവിക്കുന്നതിൻ്റെ ആറാമത്തെ കാരണം നമ്മൾ ജീവിച്ചിരിക്കുന്ന നമ്മൾ ജീവിക്കുന്ന കാലഘട്ടമാണ്. ബൈബിൾ വളരെ വ്യക്തമായി നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. രണ്ട് തീമോത്തിയോസ് മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം പറയുന്നത് പോലെ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം ഒരു അന്ത്യകാലമാണ് എന്ന് തിരുവെഴുത്തുകൾ പറയുന്നുണ്ട്. അപ്പം അന്ത്യകാലത്ത് ദുർഘട സമയങ്ങളുണ്ടാകും, കഷ്ടപ്പാടുകൾ വരും. ഒരു പത്തൊമ്പതോളം കാര്യങ്ങൾ രണ്ട് തീമോത്തിയോസ് മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ജീവിക്കുന്നത് അന്ത്യകാലമായതുകൊണ്ട് കഷ്ടപ്പാടുകൾ വർദ്ധിക്കും എന്ന് തിരുവെഴുത്തുകൾ പറയുന്നു, അല്ലേ? നമുക്കറിയാം, വിളക്കണയാൻ നേരത്ത് ആളിക്കത്തും എന്ന് പറയാറുണ്ട്, പമ്പരം വീഴാൻ നേരത്ത് വലിയൊരു ആട്ടമാടും എന്ന് പറയുന്നത് പോലെ ഈ വ്യവസ്ഥിതിയുടെ അവസാനം അടുക്കും തോറും പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരും എന്ന് തിരുവെഴുത്തുകൾ പറയുന്നുണ്ട്. അതാണ് ആറാമത്തെ കാരണം. അപ്പോൾ നമ്മൾ കഷ്ടപ്പാട് അനുഭവിക്കുന്നതിൻ്റെ ആറ് കാരണങ്ങൾ തിരുവെഴുത്തുപരമായി നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്ന്, നമ്മൾ തന്നെ വരുത്തി വയ്ക്കുന്ന കഷ്ടപ്പാടുകൾ. രണ്ട്, മറ്റൊരാൾ ചെയ്യുന്ന തെറ്റിൻ്റെ പരിണിത ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. മൂന്ന്, അപ്രതീക്ഷിതമായ സംഭവങ്ങൾ, മുൻകൂട്ടി കാണാൻ കഴിയാത്ത ചില സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ അകപ്പെട്ടു പോകുന്നു. നാല്, ആദ്യ മനുഷ്യരായ ആദാമും ഹവ്വയും ചെയ്ത പാപത്തിൻ്റെ ശമ്പളമായ മരണവും മറ്റ് കഷ്ടപ്പാടുകളും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അഞ്ച്, ഈ ലോകം ഭരിക്കുന്നത് പിശാചായ സാത്താനാണ്. അതുകൊണ്ട് തന്നെ സാത്താൻ്റെ ഭരണത്തിന് കീഴിൽ നമുക്ക് തിക്ത അനുഭവങ്ങൾ, കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ആറ്, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം ഒരു അന്ത്യകാലമാണ് എന്ന് തിരുവെഴുത്തുകൾ പറയുന്നു. അപ്പോൾ ഈ ആറ് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കഷ്ടപ്പാടിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മളിപ്പോൾ കണ്ടു. എന്നാൽ ഈ കഷ്ടപ്പാടുകൾ എന്നെങ്കിലും അവസാനിക്കുമോ? ദൈവം സ്നേഹവാനാണെങ്കിൽ ദൈവം എന്തുകൊണ്ട് കഷ്ടപ്പാടുകൾ അനുവദിക്കുന്നു? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. ഈ വീഡിയോയിലൂടെ ഇത്രയും സമയം എന്നെ ശ്രദ്ധിച്ച നിങ്ങൾക്കെല്ലാവർക്കും വളരെ നന്ദി. Thank you.